D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവിധ ബാങ്കുകളിൽ അക്കൗണ്ടുള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. നിർബന്ധമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ പ്രധാന ബാങ്കുകളൊക്കെ അവരുടെ സേവന നിരക്കുകളിലൊക്കെ മാറ്റം വരുത്തുന്ന വാർത്തകളാണ് എത്തുന്നത്. H D F C bank savings account ഉള്ളവരുടെ പണമിടപാട് നിയമങ്ങളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രതിമാസ സൗജന്യ പണമിടപാട് പരിധി രണ്ട് ലക്ഷം രൂപയിൽ നിന്നും ഒരു ലക്ഷം രൂപയായി കുറച്ചു. സൗജന്യ ഇടപാടുകളുടെ എണ്ണം നാലായി തുടരും. അതിനുശേഷം ഓരോ ഇടപാടിനും നൂറ്റി അൻപത് രൂപ ഈടാക്കും. ഈ മാറ്റങ്ങൾ ചെറുകിട ഇടത്തരം ഉപഭോക്താക്കളെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടാമത്തെ അറിയിപ്പ് അക്കൗണ്ട് ഉടമകൾ അക്കൗണ്ടുകളിൽ നിലനിർത്തേണ്ട മിനിമം ബാലൻസുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ I C I C I bank തങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് മെട്രോ നഗര മേഖലകളിൽ പ്രതിമാസം അൻപതിനായിരം ആക്കിയത് വ്യാപക വിമർശനമുയർന്നതോടെ പിൻവലിച്ചിരുന്നു. നിലവിൽ പതിനയ്യായിരം രൂപയാണ് I C I C I bank ആവശ്യപ്പെടുന്ന മിനിമം ബാലൻസ്. അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ഒരു അക്കൗണ്ട് ഉടമ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുകയാണ് മിനിമം ബാലൻസ് എന്നത്. രാജ്യത്തെ മുൻനിര ബാങ്കുകളിൽ സൂക്ഷിക്കേണ്ട മിനിമം ബാലൻസ് തുക എത്രയെന്ന് അറിഞ്ഞിരിക്കുക. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കുകളിലൊന്നായ H D F C bank കുറഞ്ഞത് പതിനായിരം രൂപ അക്കൗണ്ടിൽ നിലനിർത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഗ്രാമീണ മേഖലയിലെ ശാഖകളിലുള്ളവർ രണ്ടായിരത്തി അഞ്ഞൂറെങ്കിലും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കണം. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തങ്ങളുടെ ഉപഭോക്താക്കൾ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണിത്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിന്റെ തരമനുസരിച്ച് പതിനായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും ഇടയിലാണ് മിനിമം ബാലൻസ് ആവശ്യപ്പെടുന്നത്. ബാങ്ക് ഓഫ് ബറോഡ മെട്രോ ശാഖകളിൽ രണ്ടായിരം രൂപയും സെമി അർബൻ ആയിരം രൂപയും ഗ്രാമീണ ശാഖകളിൽ അഞ്ഞൂറ് രൂപയുമാണ് മിനിമം ബാലൻസ് ആവശ്യപ്പെടുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ മെട്രോ നഗരങ്ങളിലുള്ളവർ പതിനായിരം രൂപയും നഗരങ്ങളിലുള്ളവർ അയ്യായിരം രൂപയും സെമി അർബൻ മേഖലയിലുള്ളവർ രണ്ടായിരം രൂപയും ഗ്രാമീണർ ആയിരം രൂപയും മിനിമം ബാലൻസ് നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുന്നു. മറ്റൊരു പൊതുമേഖലാ ബാങ്കായ കാനറ ബാങ്കിൽ ഉപഭോക്താക്കൾ മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതില്ല. അപ്പോൾ യാതൊരു മിനിമം ബാലൻസും നിലനിർത്തേണ്ടാത്ത ബാങ്കുകൾ മുതൽ പതിനായിരം രൂപയിലധികം മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ബാങ്കുകളുമുണ്ട്. മിനിമം ബാലൻസ് വേണ്ട ബാങ്കുകളിൽ അത് നിലനിർത്തിയില്ലെങ്കിൽ പിഴ ഈടാക്കുകയും ചെയ്യുമെന്ന കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ബാങ്കുകളിൽ ചെക്ക് മാറുന്ന നടപടിക്രമങ്ങളിൽ രണ്ട് ഘട്ടമായി റിസർവ് ബാങ്ക് മാറ്റം വരുത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ചെക്ക് മാറി പണം ലഭിക്കുവാൻ കുറഞ്ഞത് രണ്ട് ദിവസമൊക്കെ എടുക്കാറുണ്ട്. ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം അഥവാ സി ടി എസ് വഴിയാണ് ഭൂരിഭാഗം ബാങ്ക് ശാഖകളും ചെക്ക് ക്ലിയറിംഗ് നടത്തുന്നത്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുകയാണ് രീതി. ഇതിനു പകരം ബാങ്കിൽ ചെക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ സി ടി എസ് സംവിധാനം വഴി സ്കാൻ ചെയ്ത് അയക്കും. ഇതോടെ മണിക്കൂറുകൾക്കുള്ളിൽ പണം ലഭിക്കും. പുതിയ സംവിധാനം ഒക്ടോബർ നാല് മുതൽ രണ്ട് ഘട്ടങ്ങളിലായി റിസർവ് ബാങ്ക് നടപ്പാക്കും. അടുത്തത് ഇമ്മീഡിയറ്റ് പേയ്മെന്റ് സർവീസ് ഇടപാടുകളുടെ സേവന നിരക്കും വിവിധ ബാങ്കുകൾ പുതുക്കിയിട്ടുണ്ട്. എസ് ബി ഐയിൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള online I M P S ഇടപാടുകൾക്കുള്ള സൗജന്യം തുടരും. സാലറി അക്കൗണ്ടുകളിലും സൗജന്യം തുടരും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ ഇടപാടുകൾക്ക് രണ്ട് രൂപയും ജി എസ് ടിയും ഇനി നൽകണം. ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ആറ് രൂപയും ജി എസ് ടിയും നൽകണം. രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ പത്ത് രൂപയും ജി എസ് ടിയും നൽകണം. നേരത്തെ ഈ ഇടപാടുകൾ സൗജന്യമായിരുന്നു. എസ് ബി ഐയിൽ ഇരുപത്തയ്യായിരം രൂപ വരെ സൗജന്യമാണെങ്കിൽ കാനറ ബാങ്കിൽ പതിനായിരം രൂപ വരെ സൗജന്യം. ആയിരം മുതൽ പതിനായിരം രൂപ വരെയുള്ള ഇടപാടുകൾക്ക് മൂന്ന് രൂപയും ജി എസ് ടിയും നൽകണം. പതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള ഇടപാടുകൾക്ക് അഞ്ച് രൂപയും ജി എസ് ടിയും നൽകണം. ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയാണെങ്കിൽ എട്ട് രൂപയും ജി എസ് ടിയും നൽകണം. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പതിനഞ്ച് രൂപയും രണ്ട് മുതൽ അഞ്ച് ലക്ഷം വരെയാണെങ്കിൽ ഇരുപത് രൂപയും അതോടൊപ്പം ജി എസ് ടിയും നൽകണം. മറ്റ് ബാങ്കുകളിലും സർവീസ് ചാർജുകളുണ്ട്. അടുത്തത് ഭവന വായ്പകളുടെ പലിശ നിരക്കിൽ വന്ന വർധനവിനെ കുറിച്ചാണ്. എസ് ബി ഐ ഭവന വായ്പകളുടെ പലിശ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ പുതിയ മാറ്റമനുസരിച്ച് ഭവന വായ്പയ്ക്ക് ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം വരെ പലിശ നൽകേണ്ടി വരും. ജൂലൈയിൽ പലിശ നിരക്ക് പരിധി ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം വരെ ആയിരുന്നു. ഉയർന്ന പലിശ നിരക്കുകൾ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റാണ് വർദ്ധിപ്പിച്ചത്. താഴ്ന്ന പരിധി അതേപടി നിലനിർത്തി ഉയർന്ന പരിധി വർദ്ധിപ്പിക്കുകയായിരുന്നു. പുതിയ ഉപഭോക്താക്കൾ ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം വരെ പലിശ നൽകേണ്ടി വരും. റിപ്പോ നിരക്ക് തുടർച്ചയായി മൂന്ന് തവണ കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ ആർ ബി ഐ നിരന്തരം ശ്രമിക്കുന്ന സമയത്താണ് ബാങ്ക് ഈ വർധനവ് വരുത്തിയെന്നത് ശ്രദ്ധേയമാണ്. എസ് ബി ഐയുടെ ഈ നീക്കം ക്രെഡിറ്റ് സ്കോർ കുറവുള്ള ഉപഭോക്താക്കളെ പ്രത്യേകിച്ചും ബാധിക്കും. ജൂലൈ അവസാനം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും പലിശ നിരക്ക് ഏഴ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് നാല് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം സ്വകാര്യ ബാങ്കുകളിൽ I C I C I എട്ട് ശതമാനം, എച്ച് ഡി എഫ് സി ഏഴ് പോയിന്റ് ഒൻപത് ശതമാനം, ആക്സിസ് ബാങ്ക് എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം എന്നിങ്ങനെയുള്ള മിനിമം പലിശ നിരക്കിലും ഭവന വായ്പകൾ നൽകുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.